ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 950-ൻ്റെ ബാന്തിനി കളക്ഷൻസാണ് കേട്ടോ. സാറ്റിൻ കോട്ടണിൽ വരുന്ന ബാന്തിനി കളക്ഷൻസാണ്. അത് ഒരുപാട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. 950 രൂപയാണ്, free shipping ആണ് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കാൻ അറിയാത്തവരാണെങ്കിൽ ഈ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മൾ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. വാട്സപ്പിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസും ബാക്കി കാര്യങ്ങളും നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത്. ഈ ഐറ്റവും 995-ൻ്റെ ഐറ്റമാണ്. free shipping തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതും 2.5 മീറ്ററാണ് ടോപ്പ് വരുന്നത്. 2.25 ഷോള്, 2 മീറ്റർ ബോട്ടമാണ് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഇടുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലോ അതല്ലെങ്കിൽ വാട്സപ്പിലോ മെസ്സേജ് ചെയ്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതെല്ലാം തന്നെ ബാന്തിനി കളക്ഷനാണ്, സാറ്റിൻ കോട്ടൺ ആണ് കേട്ടോ. നമ്മൾ giveaway അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2.5 മീറ്റർ ഓർഗാൻസ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ടോപ്പും ഫ്രോക്കും ഒക്കെ തയ്ക്കാൻ പറ്റുന്ന ഓർഗാൻസ മെറ്റീരിയലാണ് giveaway ആക്കി വെച്ചിരിക്കുന്നത്. അത് കിട്ടാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോ അപ്ലോഡാക്കി അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അല്ലെങ്കിൽ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെക്കുക. അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ എന്തിനാ സ്റ്റാറ്റസായിട്ട് വെച്ചിട്ട് ആ ഒരു ടൈമും അതുപോലെ തന്നെ 50 വ്യൂസിൽ കൂടുതലായിട്ടുള്ള സ്ക്രീൻഷോട്ടും കൂടെ നമ്മുടെ ഈ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജായിട്ട് അയക്കാവുന്നതാണ്. അയച്ചിട്ട് അതിൽ നിന്നൊരു വിജയിക്കാണ് നമ്മൾ 2.5 മീറ്റർ ഓർഗാൻസ മെറ്റീരിയൽ അയച്ചു കൊടുക്കുന്നത് കേട്ടോ. അതേ കൂടി നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റും കൂടെ വീഡിയോയുടെ താഴെ ഇടുക. ഐറ്റംസ് എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും നമ്മളവിടെ പറഞ്ഞു തരുന്നതായിരിക്കും. 7 to 10 ഡേയ്സിലാണ് നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടായിരിക്കുന്നത്. അതുപോലെ ഇന്ത്യൻ പോസ്റ്റും DTDC ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതും 995-ൻ്റെ കളക്ഷൻ തന്നെയാണ്. free shipping ആണ് കേട്ടോ. 2.5 മീറ്റർ ടോപ്പാണേ.